രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ ഫോണുകളുടെ കടന്നുകയറ്റത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള പല മാറ്റങ്ങളുമുണ്ട്. ടു ജി സാങ്കേതിക വിദ്യ, അതുപോലെ തന്നെ ത്രീ ജിയും ഫോർ ജിയുമെല്ലാം. സാവധാനമുള്ള ഇന്റർനെറ്റ് ലഭ്യത പോലും അനുഗ്രഹമായി കരുതിയിരുന്ന ഒരു നാളുകളായിരുന്നു ഈ രണ്ടായിരത്തിന്റെ കാലഘട്ടം, അതായത് ഫോണുകളിൽ ഇന്റർനെറ്റ് സൗകര്യം വന്നപ്പോൾ. എന്നാൽ പിന്നീട് കാലത്തിന്റെ കുത്തൊഴുക്കിൽ തന്നെ ഈ ടു ജിയും ഫോർ ജിയും ഫൈവ് ജിയും എല്ലാം അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഫൈവ് ജി സാങ്കേതിക വിദ്യയുടെ വേഗതയിൽ ബിസിനസ്സും ജീവിതവുമെല്ലാം വളരെയധികം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യയിൽ സിക്സ് ജി ടെക്നോളജി അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ലഭ്യമാകുന്ന ഫൈവ് ജി സ്പീഡിനേക്കാൾ ഒന്നും രണ്ടുമൊന്നുമല്ല, നൂറിരട്ടി സാങ്കേതിക വിദ്യയിലുള്ള വേഗതയും അതുപോലെ തന്നെ വളരെയധികം ഫലപ്രദവുമായി തന്നെയാണ് സിക്സ് ജി അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇതിനായി കേന്ദ്ര സർക്കാർ മുന്നൂറ് കോടി രൂപ ചെലവിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ തുക ഉപയോഗിച്ച് നൂറ്റി പതിനൊന്ന് റിസർച്ച് പ്രൊജക്ടുകളാണ് അനുമതി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ മുന്നൂറ് പ്രൊജക്ടുകൾ റിലീസ് ചെയ്തു കഴിഞ്ഞു. ലോകത്ത് തന്നെ six G technology patent file ചെയ്തിരിക്കുന്ന മുൻനിരയിലെ ആറ് രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ടെറാഹെർട്സ് ഫ്രീക്വൻസി ബാൻഡുകളാണ് ഇന്ത്യയുടെ സിക്സ് ജി ടെക്നോളജിയിൽ ഉപയോഗിക്കുക. സെക്കൻഡിൽ വൺ ടെറാബിറ്റ്, അതായത് നൂറ്റി ഇരുപത്തഞ്ച് ജി ബി എന്ന തോതിൽ അൾട്രാ ഹൈ സ്പീഡ് ഇന്റർനെറ്റ് വേഗതയാണ് ഇതിലൂടെ ലഭിക്കുക. ഫൈവ് ജി സങ്കേതം ഇന്ത്യയിൽ അവതരിപ്പിച്ചപ്പോൾ വ്യവസായിക വാണിജ്യ ലോകത്തിലടക്കം അത് വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഡിജിറ്റൽ വിപ്ലവത്തിലെ മറ്റൊരു നാഴികക്കല്ലായി സിക്സ് ജി ടെക്നോളജി മാറുമെന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്.